ഞാനിപ്പോൾ ഉള്ളത് വയനാട് ഒരു ബ്യൂട്ടിഫുൾ റിസോർട്ടിലാണ്.
നിലവിലെ ടൈല് കുത്തി പൊളിക്കാതെ തന്നെ അതിന് മുകളിൽ വളരെ എളുപ്പത്തിൽ വിരിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. 2.5 mm തിക്നെസ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന പ്രൊഡക്റ്റാണ്.
നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2.5 mm തിക്നെസ് വരുന്ന ഒരു വുഡൻ ഫിനിഷിങ്ങിൽ വരുന്ന SPC flooring ആണ്. അതായത് നമ്മളെ എക്സിസ്റ്റിംഗ് ടൈലിന് യാതൊരു ഡാമേജും സംഭവിക്കാതെ അതിന് മുകളിൽ വളരെ എളുപ്പത്തിൽ വിരിക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ്. നമുക്കിതിൻ്റെ ഡയമെൻഷൻസ് എന്ന് പറയുന്നത് 3 അടി ലെങ്ത്തും അതുപോലെ തന്നെ 6 ഇഞ്ച് വിഡ്ത്തുമാണ്. ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ 2.5 mm തിക്നെസ് ആണ് വരുന്നത്. ഇത് വുഡൻ ഫിനിഷിംഗ് ആണ് വരുന്നത്. നമ്മുടെ നിലവിലെ ടൈലോ ഗ്രാനൈറ്റോ ഒന്നും കുത്തി പൊളിക്കാതെ തന്നെ അതിന് മുകളിൽ വളരെ എളുപ്പത്തിൽ വിരിക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ വുഡൻ ഫിനിഷിങ്ങോട് കൂടിയിട്ട് വരുന്ന പ്രൊഡക്റ്റാണ്. നമുക്കിതിൽ ഒരുപാട് കളർ ഓപ്ഷൻസും വരുന്നുണ്ട്. വ്യത്യസ്ത രീതിയിലും വിരിക്കാൻ കഴിയും. നമുക്കിതിന് വാറണ്ടിയും വരുന്നുണ്ട്. 5 ഇയർ വാറണ്ടിയാണ് വരുന്നത്. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും കമ്പനി സൈഡിൽ നിന്നും നമ്മുടെ ഭാഗത്തു നിന്നും പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടും സർവീസും നമുക്ക് എപ്പോഴും ഉണ്ടാവും. നമുക്ക് ഓൾ കേരള സർവീസും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെയാണ് ഫ്ലോറിംഗ് പ്രോസസ്സ് വരുന്നത്. നമുക്ക് ഫ്ലോറിൽ ആദ്യം മെറ്റീരിയൽ ഇതേപോലെ തന്നെ ലൈൻ ചെയ്ത് ഗമ്മിട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ഗമ്മ് നമ്മുടെ എക്സിസ്റ്റിംഗ് ടൈലിന് മുകളിൽ ചെയ്യും. അതിനുശേഷം ഒരു 5 മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യുന്നതായിരിക്കും. നമുക്ക് എങ്ങനെയാണോ ഫ്ലോറിംഗ് പാറ്റേൺ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആ പാറ്റേണിൽ നമ്മൾ അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വരികയാണ് ചെയ്യുക. ഇവിടെ ഒട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു സൈറ്റിലാണ്, വയനാടാണ് സൈറ്റ് വരുന്നത്.
ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന ഈ പ്രൊഡക്റ്റ് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്നത് നിങ്ങളുടെ നിലവിലെ വീട് അല്ലെങ്കിൽ റിസോർട്ട് റെനോവേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് യാതൊരു തലവേദനകളുമില്ലാതെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ടൈൽ കുത്തി പൊളിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് വിരിക്കാനും കഴിയും. ഈ പ്രോഡക്റ്റിൻ്റെ കോർ മെറ്റീരിയൽ എന്ന് പറയുന്നത് സ്റ്റോൺ പ്ലാസ്റ്റിക് കോമ്പോസിറ്റ് ആണ്. SPC flooring ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലൈഫ് നമുക്ക് ഒരുപാട് ലഭിക്കുകയും അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്. ഒരുപാട് ഹെവി യൂസേജ് ആയിട്ട് നമുക്കിതിന് ഉപയോഗിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമുക്ക് കമ്പനി 5 ഇയർ വാറണ്ടിയും നമുക്ക് വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് ഓൾ കേരള സർവീസും അവൈലബിൾ ആണ്.